മുഹൂർത്തം. എന്തായാലും വലിയ പ്രതീക്ഷയായിരുന്നു ഇന്ന്.
ബൈജു, ഈ ലോറി ഉടമയോ അല്ലെങ്കിൽ ആരെങ്കിലും അത് സ്ഥിരീകരിക്കുന്നുണ്ടോ, അത് നമ്മുടെ ലോറി തന്നെയാണോ എന്ന്?
തീർച്ചയായും ആ ഘട്ടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. ഏതായാലും നമ്മുടെ ലോറി തന്നെയാണത്. ഔദ്യോഗികമായി സതീഷ് സൈനോപ്പിള്ള എന്തായാലും നമ്മുടെ ലോറിയാണെന്ന് മനാഫ് സ്ഥിരീകരിച്ചിരിക്കുന്നു. അർജുന്റെ ലോറിയാണെന്ന് മനാഫ് സ്ഥിരീകരിച്ചിരിക്കുന്നു. എന്തായാലും ആ ആ ആ കാത്തിരിപ്പ്, മാസങ്ങളായുള്ള കാത്തിരിപ്പ് അതിന് ഒരു അവസാനമായിരിക്കുന്നു. ഇനി ആ ക്യാബിനകത്ത് അർജുൻ ഉണ്ടോ എന്നതാണ് കാണേണ്ടത്. എന്തായാലും നമ്മുടെ ലോറിയാണെന്നത് മനാഫ് അത് സ്ഥിരീകരിച്ചിരിക്കുന്നു. ഔദ്യോഗികമായി ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തുനിന്നും ഒരു സ്ഥിരീകരണം ഇനി വരേണ്ടതുണ്ട്. മനാഫ് അത് സ്ഥിരീകരിച്ചിരിക്കുന്നു. ആ അർജുന്റെ ലോറി എന്ന് അർജുന്റെ ലോറി കണ്ടെത്തിയിരിക്കുന്നു. നമ്മൾ നേരത്തെ പറഞ്ഞ അതേ പോയിന്റ്, നേരത്തെ വലിയ ലോഹഭാഗം കണ്ടെത്തിയ അതേ പോയിന്റ് CP2 എന്ന് പറയുന്ന അതേ പോയിന്റിൽ നിന്നാണ് ഇപ്പോൾ ലോറി കണ്ടെത്തിയിരിക്കുന്നത്. മനാഫ് അത് സ്ഥിരീകരിച്ചിരിക്കുന്നു. ഇനി ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തുനിന്നും കൂടി ഒരു സ്ഥിരീകരണം വരേണ്ടതുണ്ട്. എന്തായാലും അർജുന്റെ ലോറി
മനാഫ്, ഒരു നിമിഷം ബൈജു, മനാഫ് ലോറി ഉടമ നമ്മുടെ ടെലിഫോൺ ലൈനിലുണ്ട്. മനാഫ്, അത് നമ്മുടെ ലോറി തന്നെയാണോ?
അതെ അതെ, മനാഫിന്റെ ബ്രദറാണ്, അൽഫാണ്. നമ്മളെ വണ്ടി തന്നെയാണ്.
നമ്മുടെ വണ്ടി അത് സ്ഥിരീകരിക്കാം
അത് അതിൽ അർജുൻ ഉണ്ടെന്നാണ് ഇപ്പൊ അവിടുന്ന് അവർ കാണിച്ച് പറഞ്ഞത്.
ആണോ?
അതെ.
അവിടെ ആരാ അടുത്തുള്ളത്? മനാഫാണോ ഉള്ളത്?
അതെ അതെ
ഈ ലോറി സ്ഥിരീകരിക്കാൻ എന്താണ് അത് കണ്ടപ്പോൾ വ്യക്തമായത്? സ്റ്റിക്കറും നിറവുമാണോ?
അതെ അതെ, നമ്മളെ വണ്ടി തന്നെയാണ് അത്.
ഉറപ്പാണ് നമ്മുടെ ലോറിയാണെന്നതിൽ തർക്കമില്ല.
ഓക്കെ. അതെ അതെ, നമ്മളെ വണ്ടി തന്നെ.
നമ്മുടെ വണ്ടി തന്നെയാണ്. അത് എന്താണ് ആ ക്യാബിന്റെ ഭാഗം മാത്രമാണോ കിട്ടിയിരിക്കുന്നത്?
അതെ. ആ ക്യാബിൻ ഫുൾ ഓടിയിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. കാരണം അതിൽ ഫുള്ളായിട്ട് അവർ പൊന്തിച്ചിട്ടില്ല.
ആ
ഓക്കെ
ഫുൾ
ഓക്കെ.
നമ്മൾ ഈ കാഴ്ചയില് ഇത് ലോറിയുടെ ഏത് ഭാഗമാണ് പറയാം?
അൽഫാണ് അൽഫാണ്.
റൈറ്റ്. അൽഫാദാണ് മനാഫ് ലോറി ഉടമയുടെ സഹോദരനാണ്. ആ ലോറി അർജുൻ ഉണ്ടായിരുന്ന ലോറി തന്നെയാണ് സ്ഥിരീകരിക്കുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ആ ലോറിക്കുള്ളിൽ അർജുൻ ഉണ്ട് എന്നുള്ള സ്ഥിരീകരിക്കാത്ത വിവരങ്ങൾ വരുന്നുണ്ട്. അതിൽ ഒരു വ്യക്തതയില്ല എങ്കിൽ പോലും അർജുനായുള്ള നാളുകൾ നീണ്ട തെരച്ചിലും കാത്തിരിപ്പും ഒക്കെയായിരുന്നു. ഏറ്റവും ഒടുവിൽ ലോറിയുടെ ക്യാബിനിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്. ആ ക്യാബിൻ കണ്ടെത്താൻ കഴിഞ്ഞു. ഗോവയിൽ നിന്ന് എത്തിച്ച ഡ്രഡ്ജർ വഴിയുള്ള തെരച്ചിലാണ് ഏറ്റവും ഒടുവിൽ ഇപ്പോൾ ലോറി അത് കണ്ടെത്തിയത്. മനാഫ് ലോറി ഉടമയുടെ സഹോദരൻ ആണ് ഇപ്പോൾ സ്ഥിരീകരിച്ചത്. ലോറി അത് തങ്ങളുടെ തന്നെയാണ് എന്ന്, അർജുനുള്ള ലോറി തന്നെയാണ് എന്ന് സ്ഥിരീകരിച്ചത്. ക്യാബിനുള്ളിൽ അർജുനുണ്ട് എന്നുള്ള സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുണ്ട്. സ്ഥിരീകരിച്ചിട്ടില്ല.